Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ chandrikayilaliyunnaChandrakanthത്തിന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുവാണ്. നന്ദയും നമ്മുടെ അച്ചൂട്ടനും മരിച്ചു എന്ന് ഗൗതം വിശ്വസിക്കുന്നുണ്ട്. ഗൗതം മാത്രമല്ല, ഇന്ത്യവരത്തിലുള്ള എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നന്ദ വേറൊരു സായി ഗ്രാമം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലും അച്ചൂട്ടൻ വേറൊരു അനാഥാലയത്തിലുമാണ്. രണ്ടും രണ്ട് സ്ഥലങ്ങളിലാണ്. ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, കഥ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് രണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു രണ്ട് വർഷങ്ങൾക്ക് ശേഷം നന്ദയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതം എങ്ങനെ പോകുന്നു എന്നാണ് അതിനുശേഷം അവർ കാണിച്ചത്. സായി ഗ്രാമം എന്ന് പറയുന്ന ഗ്രാമത്തില് ഒരു പെൺകുട്ടി അച്ഛ I miss you എന്ന് ഒരു കല്ലില് എഴുതുവാണ്. അത് നമ്മുടെ നന്ദയായ നന്ദയുടെ കുഞ്ഞായ ഗൗരിയായിരുന്നു. പിന്നാലെ ഗൗരി എന്ന് വിളിക്കുകയും ഗൗരി പിന്നാലെ തിരിഞ്ഞു നോക്കി നന്ദ വന്നു. നന്ദ വന്നിട്ട് തന്റെ മകളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മോൾ എവിടെ പോയതാ, അമ്മ പലവട്ടം അമ്മ പറഞ്ഞിട്ടുണ്ട് പറയാതെ പോകരുത്, നീ എവിടെ പോയതാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ അല്ലേ, നല്ല സ്ട്രോങ് അല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നല്ല നന്ദയെ പോലെ തന്നെ നല്ല ധൈര്യശീലയായിട്ടുള്ള ധൈര്യമുള്ള പെൺകുട്ടിയാണ് ഗൗരി. ഗൗരിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും തന്നെ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞാനൊരു പോലീസ് ഓഫീസർ ആകും, ഈ നാട് ഭരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയാകും എന്നൊക്കെ ഗൗരി അഭിമാനത്തോടു കൂടി പറയുവാണ്. അങ്ങനെ തിരികെ നന്ദ ഗൗരിയെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാനായിട്ട് തിരിയുന്ന സമയത്താണ് ഗൗരി എഴുതിയ ആ വാചകങ്ങൾ നന്ദ പെട്ടെന്ന് ശ്രദ്ധിച്ചത്, അച്ഛാ I miss you എന്ന്. അപ്പോൾ അത് കണ്ടപാടെ തന്നെ നന്ദയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഗൗരി, ഞാൻ പലവട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയെല്ലാം എഴുതരുതെന്ന്, ഇതെന്താ സംഭവം? എന്നാൽ എനിക്ക് എൻ്റെ അച്ഛനെ കാണണം അമ്മേ, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും സ്വന്തമായിട്ട് അച്ഛനുണ്ട്, എന്നാൽ എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, എൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്നൊന്ന് പറയാമോ, അച്ഛൻ്റെ നാട് എവിടെയാണെന്നൊന്ന് പറയാമോ? അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ എൻ്റെ അമ്മയെ കാണാൻ ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ പൊയ്ക്കോളാം എന്നൊക്കെ ഗൗരി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നന്ദ തയ്യാറല്ലായിരുന്നു. നിനക്ക് അച്ഛനില്ല, നിന്റെ അച്ഛനും അമ്മയും എല്ലാം ഞാനാണ്, അതുകൊണ്ടാണ് ഗൗരി അളകനന്ദ എന്ന് നിന്റെ പേര് ഞാൻ മാറ്റിയത്. അളകനന്ദ വിനയചന്ദ്രൻ തന്നെയാണ് നിന്റെ അച്ഛനും അമ്മയും എല്ലാം, നിനക്ക് വേറെ ആരുമില്ല എന്ന് നന്ദ പറഞ്ഞു. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് ഗൗരി തയ്യാറല്ലായിരുന്നു. എന്റെ അച്ഛനെ എനിക്ക് കണ്ടേ മതിയാകൂ എന്ന് വാശി പിടിച്ചുവെങ്കിൽ പോലും അത് നന്ദ സമ്മതിച്ചില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഗൗരി വീട്ടിലോട്ട് പോയി. അവിടെ ഗൗരിക്കും നന്ദയ്ക്കും സഹായിയായിട്ട് നളിനി ചേച്ചിയാണുള്ളത്. അപ്പൊ നളിനിയോട് നന്ദ തന്റെ ജീവിത കാര്യങ്ങളെല്ലാം നളിനിയോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്ന പാടെ തന്നെ ഗൗരി ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ തിരിച്ച് സ്കൂളിൽ പോകണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല എന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ എന്താ കാര്യമെന്ന് നന്ദയോട് ചോദിക്കുകയും എന്നാൽ എൻ്റെ അച്ഛനെ എനിക്ക് കാണണം, എൻ്റെ അച്ഛനെ എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി, പേരെന്താണെന്നോ നാടെന്താണെന്നോ ചോദിച്ചിട്ടും അമ്മ കൃത്യമായിട്ട് ഉത്തരം പറയുന്നില്ല.
അപ്പോഴും നന്ദ ഗൗരിയെ ശാസിച്ചു, നീ അങ്ങനെയൊന്നും പറയരുത്, നിന്റെ അച്ഛനും അമ്മയും ഞാൻ തന്നെയാണ്, അളക അളകനന്ദ വിനയചന്ദ്രൻ തന്നെയാണ് നിന്റെ അച്ഛനും അമ്മയും, നിനക്ക് വേറെ ആരുമില്ല, അതുകൊണ്ട് നീ അത് തിരിച്ചറിയ ഗൗരി എന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെട്ടു. ഗൗരി ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോയി. എന്നാൽ ആ സമയത്ത് നളിനി പറയുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല കുഞ്ഞു വളർന്നു വരുവാണ്, കുഞ്ഞു വളർന്നു വരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന് സ്വന്തം അച്ഛനെയും കാണാനായിട്ട് ആഗ്രഹം കാണും, അത് സാധിച്ചു കൊടുക്കുമല്ലേ. എന്നാൽ നളിനിയെ നന്ദ വഴക്കു പറഞ്ഞുവെങ്കിലും അമ്മയുടെയും അച്ഛന്റെയും ചോര ആയതുകൊണ്ട് തന്നെ അത്രത്തോളം വാശിയും ദേഷ്യവും ഗൗരിക്കുമുണ്ടാകും. ഗൗതം I P എസിന്റെ I P S ഓഫീസറായ ഗൗതമിന്റെ ഗൗതം മഹേശ്വറിന്റെ മകളല്ലേ, അപ്പൊ ഇതേ വീറും വാശിയും തന്നെ കാണും എന്ന് അവിടെ നളിനി നന്ദയോട് പറയുവാണ്. എന്നാൽ ആ ഒരു നിമിഷം നന്ദ പിന്നിലോട്ട് ഓർത്തു, തന്റെ ഗൗതമിനെ, തന്റെ ഭർത്താവായ ഗൗതമിനെ നന്ദ പെട്ടെന്ന് ഓർത്തു. ഗൗരി ഭയങ്കര ദേഷ്യത്തിലാണ്. ഈ സമയത്ത് ഗൗതം പുതിയതായിട്ട് കമ്മീഷണറായിട്ട് ചാർജ് എടുക്കുവാണ്. അതും തിരുവനന്തപുരത്ത് തന്റെ നാട്ടിൽ തന്നെ ചാർജ് എടുത്തു. അങ്ങനെ ചാർജ് എടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം തന്റെ മകനെ വിളിക്കുകയാണ്. ഗൗതമിന് ഒരു മകനുണ്ട്, പേര് നന്ദു എന്നാണ് പേര്. നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ച് സംസാരിക്കുവാണ്. ഇന്ന് ഒരു സ്പോർട്സ് മീറ്റ് ഉണ്ട്, അത് സായി ഗ്രാമം എന്ന് പറയുന്ന ഗ്രാമത്തിൽ വെച്ചാണ് ഒരു സ്പോർട്സ് മീറ്റ് ഉള്ളത്. അപ്പോൾ നന്ദുവിന് കാലിന് സ്വാധീനം കുറവാണ്. അപ്പോൾ കാല് വയ്യാത്തത് കൊണ്ട് തന്നെ നന്ദുവിന് ആ സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നന്ദുവിനെ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് കാണാനായിട്ട് ഗൗതം അനുവദിച്ചു. നന്ദു കാണാനായിട്ട് പോകുവാണ്. അപ്പോൾ കണ്ട് ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരണം, എന്തായാലും മോൻ മാത്രം പോകുന്നത് കൊണ്ട് സുരക്ഷിതമായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഒരുപാട് സ്നേഹത്തോടു കൂടി സംസാരിക്കുവാണ്. നന്ദുവും ഗൗതമും അത്രത്തോളം ഫ്രണ്ട്സ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അങ്ങനെ ഏതാ എല്ലാ ആശംസകളൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനോട് സൂക്ഷിച്ചു പോകാനൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദു കോള് വെച്ചതിന്റെ പിന്നാലെ തന്നെ അമ്മയെ എന്ന് വിളിക്കുവാണ്. സത്യം പറഞ്ഞാൽ അവിടെ നന്ദുവിന്റെ അമ്മ പിങ്കിയാണ്. നമ്മുടെ പിങ്കി പ്രിയംവദയാണ് നന്ദുവിന്റെ അമ്മ. പിങ്കിയെ പിങ്കി ഇത് സ്നാക്സും എല്ലാ സാധനങ്ങളുമായിട്ട് നന്ദുവിന് കൊടുത്തയക്കുവാണ്. അങ്ങനെ തന്റെ മകനെ കെട്ടിപ്പിടിച്ചു, ഉമ്മ കൊടുത്തു. അങ്ങനെ തന്റെ മകനോടുള്ള സ്നേഹം പങ്കുവയ്ക്കുവാണ്. പങ്കുവച്ചതിന് ശേഷം മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു. പിന്നാലെ ലക്ഷ്മിയെ പരിചയപ്പെടുത്തി. ലക്ഷ്മി ഒരുപാട് വയസ്സായ ആളായിട്ടാണ്, ഒരുപാട് വർഷങ്ങളായതുകൊണ്ട് തന്നെ ലക്ഷ്മി വയസ്സായി. ലക്ഷ്മി തങ്ങ തന്റെ മകനെ നന്ദൂട്ടനെ ഒഴിഞ്ഞിട്ടു. എന്നിട്ട് നല്ല അനുഗ്രഹിച്ച് മകനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ മകന്റെ ബസ് വന്നു എന്നൊക്കെ പറഞ്ഞു. നന്ദുവിനെ ബസ്സിൽ കയറ്റി പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം പിങ്കി തന്റെ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിൽ പോകുവാണ്. അപ്പൊ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പിങ്കി സാരിയെ കൊടുത്ത് എല്ലാം എടുത്തുകൊണ്ട് അമ്പലത്തിലോട്ട് പോകുമ്പോൾ പവിത്രയും ലക്ഷ്മിയും വന്ന് പിങ്കിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കലും പിങ്കി പ്രസവിച്ച കുഞ്ഞല്ല നന്ദു. ഗൗതം നിന്നെ വിളിച്ചോന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ എന്നെ വിളിച്ചിരുന്നില്ല, നന്ദുവിനെ വിളിച്ചിരുന്നു. പക്ഷെ ഗൗതമും ഞാനും എന്താണ് ബന്ധം, ഞാനും ഗൗതമും തമ്മിൽ എന്താണ് ബന്ധം? ഗൗതമിന് എന്നെ വിളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗൗതമിന് ഒരു സ്വന്തമായിട്ടൊരു കുഞ്ഞ് വേണം എന്ന് ആഗ്രഹിച്ചപ്പോ ദത്തെടുക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ അങ്ങനെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ താൻ വിവാഹിതയായിരിക്കണം എന്നൊരു നിയമം വന്നതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് മാത്രമാണ് പിങ്കിയുടെ സഹായം തേടി പിങ്കിയെ വിവാഹം കഴിച്ചതും പിങ്കിയുടെ സഹായത്തോടു കൂടി ആ കുഞ്ഞിനെ ദത്തെടുത്തതും. അതോടുകൂടി ഗൗതമിന് പിങ്കിയുമായിട്ടുള്ള ആ ബന്ധം കഴിഞ്ഞു. അതിനുശേഷം പിങ്കി പിങ്കിയുമായിട്ട് കോണ്ടാക്റ്റോ സംസാരിക്കാനോ ഒന്നും ഗൗതം തയ്യാറല്ല. പക്ഷേ പിങ്കി നന്ദുവിന്റെ അമ്മ തന്നെയാണ് പിങ്കി എന്ന് നന്ദു ഇപ്പോ പറയുന്നുണ്ട്. അങ്ങനെ പിങ്കി ആ ഒരു സങ്കടമുണ്ട്. അങ്ങനെ പിങ്കിയെ അമ്പലത്തിൽ പോയതിന് പിന്നാലെ തന്നെ ലക്ഷ്മിയുടെ സങ്കടം, നന്ദയും കുഞ്ഞും മരിച്ചിട്ടിപ്പോ രണ്ട് വർഷം കഴിഞ്ഞു. എന്നിട്ടും ഗൗതം ഇപ്പോഴും നന്ദയുടെയും കുഞ്ഞിന്റെയും ഓർമ്മകളിലാണ്. അതുകൊണ്ട് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. പിങ്കിയെ ആ ഒരു ഓർമ്മകൾ, നന്ദയുടെ ഓർമ്മകളെല്ലാം ഗൗതമിന്റെ മനസ്സിൽ നിന്ന് മായണം. എന്നിട്ട് പിങ്കിയെ സ്വീകരിക്കണം. പിങ്കിയെ തന്റെ ഭാര്യയായിട്ട് ഗൗതം സ്വീകരിക്കണം എന്നതാണ് ലക്ഷ്മിയുടെയും പവിത്രയുടെയും ഒക്കെ ആഗ്രഹം. എന്നാൽ ഇപ്പോഴും ആ നന്ദ മരിച്ചിട്ട് രണ്ട് വർഷങ്ങളായതേ ഉള്ളൂ. അപ്പോൾ തന്നെ അടുത്ത പിങ്കിയുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പിങ്കിയെ വിവാഹം കഴിച്ച് പിങ്കിയുമൊത്തൊരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ലക്ഷ്മിയൊക്കെ ആഗ്രഹിക്കുകയാണ്. അവിടെ നന്ദയെ പോലും മറന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ഗൗരി ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ സമയം ഗൗരിയുടെ ടീച്ചർ, കോളേജ് സ്കൂളിലെ ടീച്ചർ നന്ദയെ വിളിച്ചു. നന്ദയെ വിളിച്ചിട്ട് പറയുവാണ്, അവിടെ ഒരു സ്പോർട്സ് മീറ്റ് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് നന്ദയുടെ സഹായം ആവശ്യമാണ്. അവിടെ ഒരു മെഡിക്കൽ സംരംഭം വേണം. അപ്പോൾ അവിടെ എന്തെങ്കിലും അപകടമോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഒരു മെഡിക്കൽ എല്ലാ കാര്യങ്ങളും ഡോക്ടറും നേഴ്സും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നന്ദയുടെ നേതൃത്വത്തിൽ കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നന്ദയ്ക്ക് ഗൗരിക്കൊപ്പം നന്ദയ്ക്കും സ്കൂളിലോട്ട് പോകാം എന്നാണ് പ്രിൻസിപ്പൽ വിളിച്ചു പറഞ്ഞത്. ശരി, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. ആ സന്തോഷം ഗൗരിയോട് പറയാനായിട്ടാണ് പോയത്. അങ്ങനെ ഗൗരിയോട് പറഞ്ഞു. സന്തോഷത്തോടെ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരു കോളിംഗ് ബെൽ അടിച്ചത്. നന്ദ പോയി കതവ് തുറന്നു നോക്കി. കതവ് തുറന്നപ്പോ നന്ദ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുവാണ്. അപ്പൊ നന്ദ നന്ദയുടെ ആ ഒരു ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്ന ആ ഒരു കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാകും നന്ദ കാണാൻ പാടില്ലാത്ത ആരെയോ കണ്ടിട്ടുണ്ടെന്ന്. അതെ, നന്ദയ്ക്ക് ആ സായിഗ്രാമത്തിൽ ഒരു ശത്രുവുണ്ട്. ശത്രു എന്ന് പറയുമ്പോൾ അവിടത്തെ വാർഡ് കൗൺസിലറാണ്. വാർഡ് കൗൺസിലറിന്റെ മകൻ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഈ മകൻ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ സത്യങ്ങൾ മനസ്സിലാക്കിയ നന്ദ ഈ ഒരു കാര്യം പോലീസിനെ അറിയിച്ചു. ഈ വാർഡ് കൗൺസിലറിന്റെ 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 മകനെ പോലീസിന് പിടിച്ചു കൊടുത്തു. എന്നിട്ട് അവർക്കെതിരെ സാക്ഷിയും പറഞ്ഞു. അങ്ങനെ ആ മകനെ ജയിലിൽ അടച്ചിരിക്കുവാണ്. അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. അങ്ങനെ നന്ദയെ കണ്ടു. എന്നിട്ട് നന്ദയുടെ മകളെ ഉപദ്രവിച്ചുകൊണ്ട് ആ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇനി എങ്ങനെയായിരിക്കും ഗൗരിയുടെയും നന്ദയുടെയും ഗൗതമിന്റെയും ഒക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്? നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.